ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയാണ് തൊഴാൻ വേണ്ടിയിട്ട്. വൈകുന്നേരമായി അല്ലേ കേട്ടാ?
നേരം വൈകുന്നുണ്ട് ഡ്രൈവിങ്ങിന്റെ.
നേരം കുറച്ച് വൈകി. അപ്പൊ എനിക്കിന്ന് ഡ്രൈവിങ്ങിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു 4:30-ക്ക് പോയിട്ട് 5:30 എത്തുമ്പോ വന്ന് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഇതിപ്പോ ഒരു 6:45 ആയിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ വേണ്ടി വരും അല്ലേ? ആ മുക്കാൽ മണിക്കൂർ വേണ്ടി വരും. അപ്പൊ ഞങ്ങള് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് വിയ്യൂരിന്ന് മുണ്ടൂര് വഴിക്കാണ് പോകുന്നത് കേട്ടോ, അല്ലേ കേട്ടാ? മുണ്ടൂര് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ലെങ്കിൽ മറ്റേ ലുലു അല്ല, ലുലു അല്ല, ശോഭ ഭയങ്കര ബ്ലോക്ക്.
പുഴയ്ക്കൽ വഴിയാണ് ശരിക്കുള്ള റൂട്ട് അല്ലേ? നമുക്ക് ഒന്നുകൂടിയും എളുപ്പം. പിന്നെ അവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിലോ എന്നുള്ളൊരു ഇത് കാരണം കൊണ്ട് ഞങ്ങള് ഈ വഴിക്കാ പോവാറ്. എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ ചേട്ടാ.
അപ്പോൾ നമ്മളങ്ങനെ ഗുരുവായൂർ അമ്പലനടക്കിൽ എത്തിയിട്ടുണ്ട്.
അതെ
രാത്രി ആയിരുന്നു കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നൊക്കെയാണ് വിചാരിച്ചത് അല്ലേ? പക്ഷെ നല്ല തിരക്കുണ്ട്.
അതെ, ആ തിരക്കുണ്ട്.
ഇപ്പോൾ സമയത്തിന് നല്ല ഡാൻസ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ നടന്നുകൊണ്ടിരിക്കണ്ട, അതിന്റെ തിരക്കുണ്ട്. ഇപ്പൊ 8 മണി കുറച്ച്
സമയത്രയുണ്ട് ഇപ്പോൾ? 8 മണിയായി, കുറച്ച് വൈകി. അപ്പോൾ ഞങ്ങൾ
ബ്ലോക്ക് കുറച്ച് ഉണ്ടായിരുന്നു, അത് കാരണം കൊണ്ട്.
കുറച്ച് ബ്ലോക്ക് കിട്ടി. എന്നാലും പക്ഷേ ഇവിടെ നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. ഇനി ഞങ്ങളൊന്ന് മൊബൈലും ഒക്കെ കൊടുത്തിട്ട് ഒന്ന് കയറട്ടെ ഞങ്ങൾ.
അതെ, അപ്പൊ മൊബൈലൊക്കെ കൊടുത്തിട്ട് ഞങ്ങള് കേറാൻ പോവാണ്.
അപ്പോൾ ഭഗവാനെ കണ്ടിട്ട് വരാം ഞങ്ങൾ അല്ലേ?
അപ്പൊ ഞങ്ങള് തൊഴുതിറങ്ങി.
ഞങ്ങൾ തൊഴുതിറങ്ങി,
ഞങ്ങക്ക് നാലമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, അപ്പോഴേക്കും ക്ലോസ് ചെയ്തു.
കയറാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി തൊഴുതു. പക്ഷെ നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, കാരണം
അതെ, വേഗം കയ്യും കാലൊക്കെ കഴുകി വേഗം എന്താ ഫോണും ഇതൊക്കെ കൊടുത്ത് വേഗം ശരി ഉള്ളിൽ പോവാന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും ഞങ്ങള് കയറുന്നതിന് കുറച്ച് മുന്നായിട്ടാണ് ക്ലോസ് ചെയ്ത്.
പോയതാണ്. 8:15 അവരവിടെ ക്ലോസ് ചെയ്തു.
അതെ
ഞങ്ങൾ കയറുന്ന 10 മിനിറ്റ് മുന്നേ ക്ലോസ് ചെയ്തു.
അതെ,
അപ്പോൾ ഞങ്ങൾ അവിടെ ഉള്ളിൽ കയറി തൊഴുതു.
ആ ഉള്ളില് കയറി.
നാലമ്പലത്തിൽ കയറിയില്ല, തൊഴുത് ഞങ്ങൾ ഇറങ്ങി.
അതെ
അയ്യോ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ വൈകുന്നേരം തിരക്ക് കുറയുന്നു, നല്ല തിരക്കാണ്.
അതെ, നല്ല തിരക്കുണ്ട്. പിന്നെ വഴിപാട് എന്താ അവര് പഴം, പഞ്ചസാര, വെണ്ണ ഇതൊന്നും എപ്പോഴും വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ണ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. പാൽപ്പായസം ഒന്നും കഴിക്കാൻ പറ്റിയില്ല.
അപ്പൊ അത് വഴിപാടാക്കുമായിരുന്നു. ഇതിപ്പോ
ഞങ്ങൾ മാസത്തിലൊരിക്കൽ വരാറുണ്ട് ഗുരുവായൂർക്ക് അല്ലേ?
അതെ
മാസത്തിലൊരിക്കൽ, എല്ലാ മാസവും ഞങ്ങൾ ഗുരുവായൂർക്ക് വരും.
അതെ അതെ,
അപ്പോൾ എല്ലാ വഴിപാടും കഴിച്ചിട്ട് പോകാം. പക്ഷേ ഒന്നും പറ്റിയില്ല തിരക്ക് കാരണം.
ഒന്നും പറ്റിയില്ല തിരക്ക് കാരണം. ഇപ്പൊ തന്നെ ഇപ്പൊ സമയം 9:30 ആവാറായി.
നേരം വൈകും ചെയ്തു. നേരം വൈകും ചെയ്തു. ഞങ്ങൾ
കുറച്ച് നേരം വൈകി ഇറങ്ങാനും. ഒരു 6 മണിക്കൊക്കെ ഇറങ്ങണമായിരുന്നു തോന്നുന്നല്ലോ കേട്ടോ.
ഇറങ്ങണമായിരുന്നു.
അപ്പൊ ഒത്തിരി
പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ച് പോകാം അല്ലേ?
ആ ആ മസാല ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ചു.
ഇവിടെ പോയിട്ട് അമ്പലത്തിന്റെ അടുത്തുള്ള വല്ല ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പോകണം. അങ്ങനെ എന്തെങ്കിലും കഴിക്കണം. അതാ ഇവരുടെ വിചാരം ഞങ്ങൾ ഗുരുവായൂർക്ക് വരുന്നത് മസാല ദോശ കഴിക്കാനാണ് ചെറുപ്പത്തിലൊക്കെ.
ചെറുപ്പത്തിലേട്ടോ, കുഞ്ഞിതില് ഇവരെ കൊണ്ടുവരുമല്ലോ. അപ്പൊ തൊഴലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ വിശപ്പാവും. അപ്പൊ ഭക്ഷണം കഴിക്കാൻ കയറും. അപ്പൊ ഇവരുടെ വിചാരം ഗുരുവായൂര് പോയാ മസാല ദോശ കിട്ടും
മസാല ദോശ കിട്ടുന്നുള്ള ധാരണയാണ് അവർക്ക്.
അങ്ങനെ. അപ്പൊ
അപ്പോൾ ഞങ്ങളുടെ തിരക്കുന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ കുളത്തിന്റെ ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്, വീഡിയോ ചെയ്യേണ്ടി വന്ന് നിൽക്കുകയാണ്.
കുളത്തിന്റെ ഭാഗത്ത് നിന്നിട്ട് അതെ
അപ്പം ഇനി നമുക്ക് പോയാലോ?
പോവാ.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും നന്ദി. ബൈ.